നമസ്കാരം. ലക്ഷറി സ്പോർട്സ് കാറുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേർക്കും ആദ്യം മനസ്സിൽ വരുന്നത് ഫെറാറിയും ലംബോർഗിനിയുമായിരിക്കും. എന്നാൽ ഇതിലൊരു ബ്രാൻഡ് ഉണ്ടായത് ഒരു കൊടിയ അപമാനത്തിന്റെ ഭാരത്തിൽ നിന്നാണ്. നമുക്ക് ആ കഥയൊന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ തന്നെ ഫെറാറിയുടെ ഫൗണ്ടർ എൻസോ ഫെറാരി കാറുകളുടെ നിർമ്മാണം ആരംഭിച്ചിരുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന അവസ്ഥയായതുകൊണ്ട് പ്രൊഡക്ഷൻ കുറേയധികം നീണ്ടുപോയി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് ആദ്യത്തെ ഫെറാരി സ്പോർട്സ് കാർ നിരത്തിലിറങ്ങുന്നത്. ആ സമയത്ത് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന ഫെസിലിറ്റികളുമായിട്ടാണ് ഫെറാറി നിരത്തിലിറങ്ങിയത്. അതേസമയം ഇറ്റലിയിൽ തന്നെ ഫെറൂഷോ ലംബോർഗിനി എന്ന ഒരു മെക്കാനിക് ഉണ്ടായിരുന്നു. കർഷക കുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. പാരമ്പര്യമായി കാർഷിക വൃത്തിയിൽ ഏർപ്പെട്ടിരുന്ന കുടുംബമായിരുന്നു അവരുടേത്. പക്ഷേ ലംബോർഗിനിക്ക് കാർഷിക വൃത്തിയിലൊന്നും താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം ഒരു മെക്കാനിക് ആയിരുന്നു. വാഹനങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലായിരുന്നു അദ്ദേഹത്തിന് കൂടുതൽ ശ്രദ്ധ. ആ സമയത്താണ് അദ്ദേഹം ശ്രദ്ധിക്കുന്നത്, തന്റെ വീടിന്റെ അടുത്തും തന്റെ പാടങ്ങളിലും തന്റെ അടുത്ത പ്രദേശത്തുമെല്ലാം യുദ്ധത്തിന് ശേഷം ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ആയിരക്കണക്കിന് വാഹനങ്ങളുണ്ടെന്നുള്ളത്. മെക്കാനിക്കായിരുന്ന ലംബോർഗിനിക്ക് ഒരു ബുദ്ധി തോന്നി. അദ്ദേഹം ഈ വാഹനങ്ങളുടെ പാർട്സുകളെല്ലാം വെച്ച് ഒരു ട്രാക്ടറിന് രൂപം നൽകി. ആ ട്രാക്ടറിന് ലംബോർഗിനി എന്ന് പേര് നൽകി. പതിയെ പതിയെ അദ്ദേഹം തന്റെ പ്രൊഡക്ഷൻ കൂട്ടി. അങ്ങനെ ലംബോർഗിനി ട്രാക്ടർ കർഷകർക്കിടയിലും ജനങ്ങൾക്കിടയിലുമെല്ലാം വലിയൊരു ബ്രാൻഡായി ഉയർന്നു. പതിനഞ്ച് വർഷം കൊണ്ട് പ്രശസ്തമായ ഒരു ട്രാക്ടർ കമ്പനിയായി ലംബോർഗിനി വളർന്നു. ലംബോർഗിനിക്ക് ട്രാക്ടറിൽ മാത്രമല്ലായിരുന്നു താല്പര്യം, അദ്ദേഹത്തിന് കാറുകളോട് അതിയായ ഇഷ്ടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഗാരേജിൽ ഒരു ഫെറാരി ഉണ്ടായിരുന്നു, നയൻറ്റീൻ ഫിഫ്റ്റി എയ്റ്റ് മോഡൽ. ഒഴിവു സമയങ്ങളെല്ലാം അദ്ദേഹം തന്റെ ഇഷ്ടപ്പെട്ട കാറുകളുമായി യാത്ര ചെയ്യാറുണ്ട്. അങ്ങനെ യാത്ര ചെയ്യുന്നതിനിടയ്ക്ക് അദ്ദേഹം തന്റെ ഫെറാരിയിൽ ചില പോരായ്മകൾ കണ്ടെത്തി. അദ്ദേഹം ഒരു മെക്കാനിക് ആയിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ആ പോരായ്മകൾ അദ്ദേഹത്തിന് തോന്നിയത്. ഫെറാരിയുടെ ക്ലച്ച് സംവിധാനത്തിലും ശബ്ദത്തിലും കുറേയധികം മാറ്റങ്ങൾ വരുത്തണമെന്ന് അദ്ദേഹത്തിന് തോന്നി. എന്തായാലും താനും ഒരു വാഹന മാനുഫാക്ചർ ആണല്ലോ, ഈ കാര്യം നേരിട്ട് ഫെറാരിയുടെ ഓഫീസിലെത്തി അതിന്റെ ഫൗണ്ടറോട് പറയാമെന്ന് കരുതി. അങ്ങനെ അദ്ദേഹം എൻസോ ഫെറാരിയുമായി ഒരു അപ്പോയിന്റ്മെന്റ് എടുത്തു. അദ്ദേഹത്തെ കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇത് കേട്ട എൻസോ ഫെറാരിക്ക് അത്ഭുതവും ചിരിയുമാണ് വന്നത്. അദ്ദേഹം ലംബോർഗിനെ വളരെ നല്ല രീതിയിൽ പരിഹസിച്ച് അപമാനിച്ചാണ് ഇവിടുന്ന് വിട്ടത്. നിങ്ങൾ വെറും ട്രാക്ടർ ഉണ്ടാക്കുന്ന ആളാണ്, എന്റെ സ്പോർട്സ് കാറിനെ പറ്റി പറയാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് നല്ലത് ആ ട്രാക്ടർ ഫാക്ടറുമായി മുന്നോട്ട് പോകുന്നതാണ്. വേണമെങ്കിൽ ആ കാറ് കമ്പനിക്ക് അതിനെ തിരിച്ചു തന്നേക്കുന്നു. വളരെ സന്തോഷത്തോടെ ഒരു ജെനുവിൻ ഫീഡ്ബാക്ക് അറിയിക്കാമെന്ന ലംബോർഗിനിക്ക് കൊടിയ അപമാനം ഏറ്റുവാങ്ങേണ്ടി വന്നു. ഇതിൽ വേദനിച്ചാണ് അദ്ദേഹം അവിടുന്ന് ഇറങ്ങിയത്. പക്ഷേ എൻസോ ഫെറാറിക്ക് അറിയില്ലായിരുന്നു അതൊരു വലിയ റൈവലറിയുടെ തുടക്കമായിരുന്നു. അവിടെ നിന്നിറങ്ങി തന്റെ ഫാക്ടറിയിലെത്തിയ ലംബോർഗിനി ആദ്യം ചിന്തിച്ചത് എന്തുകൊണ്ടും ഫെറാറിയേക്കാൾ മുന്നിൽ നിൽക്കുന്ന, യാതൊരു പരാതിക്കും ഇട നൽകാത്ത ഒരു സൂപ്പർ ലക്ഷറി സ്പോർട്സ് കാർ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ കൃത്യം നാല് മാസത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഒക്ടോബറിൽ തന്റെ ആദ്യത്തെ super luxury sports car Lamborghini പുറത്തിറക്കി. L three fifty G T B ആയിരുന്നു അത്. പിന്നീട് മൂന്ന് വർഷത്തിന് ശേഷം അറുപത്തിയാറിൽ അദ്ദേഹം ഒരു സ്പോർട്സ് കൂപ്പെ പുറത്തിറക്കി. ഇത് ലംബോർഗിനിക്ക് വലിയ പേര് നേടിക്കൊടുത്തു.
അങ്ങനെ ലംബോർഗിനി സ്പോർട്സ് ലക്ഷറി കാറുകളിൽ ഒരു വലിയ പേരായി മാറി. കൊണ്ടും കൊടുത്തും മത്സരിച്ച് ലംബോർഗിനിയും ഫെറാറിയും സ്പോർട്സ് ലക്ഷറി കാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ഉയർന്ന ശ്രേണിയിലേക്ക് എത്തി. പക്ഷേ അതുകൊണ്ടൊന്നും കഥ അവസാനിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ ആഗോള സാമ്പത്തിക മാന്ദ്യത്തിൽപ്പെട്ട് ലംബോർഗിനി പാപ്പരായി. അത് റിസീവർ ഭരണത്തിലായി. പിന്നീട് അദ്ദേഹം ആ ബ്രാൻഡ് വിൽക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പല കൈകൾ മറിഞ്ഞ് ലംബോർഗിനി ക്രൈസ്ലേഴ്സിലെത്തി. തൊണ്ണൂറുകളുടെ മധ്യമായപ്പോൾ ജർമ്മൻ ഭീമനായ ഫോക്സ് വാഗൺ ലംബോർഗിനിയെ ഏറ്റെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഫെറാറി എഫ് ഫോർട്ടി നിരത്തിലിറങ്ങി. അതേ വർഷം തന്നെ എൻസോ ഫെരാരിയും അന്തരിച്ചു. വലിയ ആൾക്കൂട്ടത്തിലും തിരക്കുകളിലും ഒന്നും പെടാതെ, മാധ്യമ ശ്രദ്ധ ഒന്നും നേടാതെ ഫെറൂഷോ ലംബോർഗിനി തന്റെ ഫാം ഹൗസിലും വൈൻയാർഡിലുമായിട്ട് ജീവിതം തള്ളി നീക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് ഫെറൂഷോ ലംബോർഗിനി അന്തരിക്കുന്നത്. ഫെരാരിയെ പറ്റി ലംബോർഗിനി അവസാന സമയത്ത് പറഞ്ഞ ചില വാക്കുകളുണ്ട്. അതിങ്ങനെയായിരുന്നു: "Ferrari never spoke me again, but he was a great man, I have to admit. But it was so very easy to upset him." Ferrari പിന്നീട് ഒരിക്കലും എന്നോട് സംസാരിച്ചിട്ടില്ല. അദ്ദേഹം ഒരു വലിയ മനുഷ്യനായിരുന്നു, അത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അദ്ദേഹത്തെ അപ്സെറ്റ് ആക്കാൻ അല്ലെങ്കിൽ പരിഭ്രമിപ്പിക്കാൻ വളരെ ഈസിയായിരുന്നു. സ്ഥാപകരായ എൻസോ ഫെരാരിയുടെയും ഫെറൂഷോ ലംബോർഗിനിയുടെ ഒക്കെ കാലം കഴിഞ്ഞിട്ടും ലംബോർഗിനി ഫെരാരിയും ഇന്നും ലോകത്തെ ഏറ്റവും തലയെടുപ്പുള്ള, ഏറ്റവും ഇഷ്ടപ്പെടുന്ന, ഏറ്റവും വിലപിടിപ്പുള്ള സ്പോർട്സ് ലക്ഷറി കാറുകളായി നിൽക്കുന്നു. മാർക്കറ്റ് ഷെയർ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നെക്ക് ടു നെക്കായിട്ടാണ് ഇരുവരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫെരാരിയുടെ കുതിച്ചു പായുന്ന കുതിരയും ലംബോർഗിനിയുടെ കാളക്കൂറ്റനും ഇന്നും ഏറ്റവും ഐക്കണിക്കായ ബ്രാൻഡ് ലോഗോയായിട്ട് ലോകത്തിന് മുന്നിലുണ്ട്.